ബിഗ് ബോസിന്റെ വാതിൽ തുറക്കുന്നത് ഇത് ഏഴാം തവണ. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവന് ഇന്ന് ഏഴ് മണിക്ക് തിരികൊളുത്തുകയാണ്. ഇത്തവണ ചെറിയ കളികളല്ല കളിക്കാരും എന്നുള്ള ടൈറ്റിലോട് കൂടെയാണ് പുതിയ വീഡിയോയിൽ ലാലേട്ടൻ വന്നിരിക്കുന്നത്. കാത്തിരുന്ന് കാണാം, ഇത്തവണ വാഴകൾ വീഴുമോ അതോ കഴിഞ്ഞ സീസൺ പോലെ ആകുമോ ഇത്തവണത്തെ സീസൺ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
ആദ്യത്തെ കണ്ടസ്റ്റന്റ് രേണു സുധിയാണ്. ബിഗ് ബോസിൽ കയറി എന്നുള്ളതായുള്ള വാർത്തകളാണ് പുതിയതായി പുറത്തു വരുന്നത്. കുറച്ചധികം നാളുകളായി സോഷ്യൽ മീഡിയയിൽ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുള്ള വ്യക്തിയാണ് രേണു സുധി. ബിഗ് ബോസ് ഹൗസിൽ കയറിയ ഉടനെ തന്നെ മറ്റു കണ്ടസ്റ്റൻസുമായി വാക്ക് തർക്കങ്ങൾ ഏർപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് പുതിയതായി പുറത്തു വരുന്നത്. ഇതിന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ വരുന്ന എപ്പിസോഡുകൾ കണ്ടേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇന്ന് ഗ്രാൻഡ് ലോഞ്ച് ആയതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് എന്താണ് ബിഗ് ബോസ് ഹൗസിൽ രേണു സുധി കയറിയത് കൂടെ സംഭവിച്ചു എന്നുള്ളത് അറിയാൻ സാധിക്കുകയില്ല. വരുന്ന എപ്പിസോഡുകൾ നമുക്ക് കണ്ട് തീരുമാനിക്കാം. വളരെയധികം നെഗറ്റീവ്സും ട്രോൾസും ഏറ്റുവാങ്ങിയാണ് രേണു സുധി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നത്. നമുക്ക് കണ്ടിരിക്കാം ഇനി നെഗറ്റീവ്സ് ഒക്കെ പോസിറ്റീവ് ആകുമോ എന്നുള്ളത്. രണ്ടാമത്തെ കൺഫേംഡ് കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് ആദില നൂറയാണ്. ഒരു കാലത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ലെസ്ബിയൻ കപ്പിൾസ് ആയിരുന്നു ആദില നൂറ എന്ന് പറയുന്നത്. ഇവർ ബിഗ് ബോസ് ഹൗസിൽ കയറി എന്നുള്ളതായ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ വളരെയധികം യൂട്യൂബിൽ ആക്റ്റീവ് ആയിട്ടുള്ള ലെസ്ബിയൻ കപ്പിൾസ് ആയിരുന്നു. ഇവർ യൂട്യൂബിൽ വീഡിയോസ് ഇട്ടിട്ട് ഏഴ് ദിവസത്തിൽ കൂടുതലായി. അതുകൊണ്ട് തന്നെ ഇവരുടെ കമന്റ് ബോക്സിൽ എല്ലാവരും പറയുന്നുണ്ടോ ബിഗ് ബോസിൽ കയറിയോ അതോ ബിഗ് ബോസിൽ പോകുന്നുണ്ടോ എന്നുള്ളതൊക്കെ. എന്തായാലും ഇതോടുകൂടി ഇവർ ബിഗ് ബോസ് ഹൗസിൽ കയറി എന്നുള്ളത് കൺഫേംഡ് ആണ്. കാരണം കഴിഞ്ഞ വ്ളോഗ്സിലൊക്കെ തന്നെ ഇവർ ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നതൊക്കെ വ്ളോഗ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ ഡയറക്ട്ലി പറയുന്നില്ലെങ്കിലും ഇൻഡയറക്ട്ലി അവർ പറയുന്നുണ്ട് അവർ ബിഗ് ബോസ് ഹൗസിൽ കയറാൻ പോവുകയാണ് എന്നുള്ളത്. എന്തായാലും ഇവരുടെ നെഗറ്റീവ്സ് ഒക്കെ പോസിറ്റീവ് ആകുമോ എന്നുള്ളത് നമുക്ക് കണ്ടിരുന്ന് കാണാം. മൂന്നാമതായി ബിഗ് ബോസിൽ കയറിയതായി വാർത്തകളിൽ ഇടം പിടിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് അബി ശ്രീയാണ്. അബി ശ്രീയെ അറിയാത്തവരായി സോഷ്യൽ മീഡിയയിൽ ചുരുക്കം ആൾക്കാർ മാത്രമേ കാണുകയുള്ളൂ. ഇവർ ടിക്ടോക്ക് കാലഘട്ടം മുതലേ തന്നെ വീഡിയോസ് ചെയ്യുന്ന കപ്പിൾസ് ആണ്. അതിൽ അബിയാണ് ബിഗ് ബോസിൽ കയറിയതായി എന്നുള്ളത് വാർത്തകൾ പുറത്തു വരുന്നത്. ഇവർ ഡാൻസ് വീഡിയോസ് ആണ് കൂടുതലായും ചെയ്യുന്നത്. ഇവർക്ക് ഒരുപാട് ഫാൻ ബേസ് കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെയുണ്ട്. ഇതിൽ അബിയും ശ്രീയും ചില സീരിയലുകളിലും മുഖം കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഇവർ ഒരു കാലത്ത് ഒരുപാട് വിവാദങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള കപ്പിൾസ് ആണ്. ഇവരുടെ വിധി എന്താകും എന്നുള്ളത് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.
അടുത്തതായി ബിഗ് ബോസ് ഹൗസിൽ കയറി എന്ന് കൺഫേംഡ് ആയിട്ട് പറയുന്ന ഒരാളാണ് അനുക്കുട്ടി. അനുക്കുട്ടി അറിയാത്തവരായി ആരുമില്ല. സോഷ്യൽ മീഡിയയിൽ അത്രമാത്രം ഫേമസ് ആയിട്ടുള്ള ഒരാളാണ് അനുക്കുട്ടി എന്ന് പറയുന്നത്. സ്റ്റാർ മാജിക് എന്ന ഷോയിലോട് കൂടി വളരെയധികം ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്ത ഒരാൾ കൂടിയാണ് അനുക്കുട്ടി. ഒരുപാട് സീരിയലുകളിലും മുഖം കാണിച്ചിട്ടുണ്ട്. ഈയിടെ ഓൺലൈൻ മാധ്യമങ്ങൾ ബിഗ് ബോസിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ പോകുകയില്ല, അഥവാ അഥവാ വിളിച്ചാൽ തന്നെ പോകുകയില്ല എന്നാണ് അനുക്കുട്ടി ഉത്തരം പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് അനുക്കുട്ടി ബിഗ് ബോസ് ഹൗസിൽ കയറി എന്നുള്ളതായിട്ടാണ്. എന്തായാലും ഒരുപാട് പോസിറ്റീവ് പോസിറ്റീവ് ഫാൻ ബേസ് ഉള്ള ഒരാളാണ് അനുക്കുട്ടി. ഇനി ബിഗ് ബോസ് ഹൗസിൽ കയറിയതോടുകൂടി എന്താകും എന്നുള്ളത് നമുക്ക് കണ്ടിരുന്ന് കാണാം. നാലാമതായി ബിഗ് ബോസ് ഹൗസിൽ കയറി എന്ന് വാർത്തകളിൽ പറയുന്ന ഒരാളാണ് അലിൻ ജോസ് പെരേര. അലിൻ ജോസ് പെരേര അറിയാത്ത മലയാളികൾ ചുരുക്കം മാത്രമാണ്. കാരണം നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ കൂടെ കൂടെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് അലിൻ ജോസ് പെരേര എന്ന് പറയുന്നത്. ഈ ഈയിടെ ബിഗ് ബോസിൽ കയറാനായിട്ടാണോ ഒരുപാട് കോമാളിത്തരം കാണിച്ചു കൂട്ടുന്നു എന്നുള്ള കമന്റ്സ് ഒക്കെ ഒരുപാട് അലിൻ ജോസ് പെരേരയുടെ വീഡിയോസിന് താഴെ വന്നിരുന്നു. അപ്പോഴൊക്കെ അദ്ദേഹം മറുപടി പറയുന്നത് അതേ, ബിഗ് ബോസിൽ കയറാൻ തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇതിനൊക്കെ റിസൾട്ടായി അലിൻ ജോസ് പെരേര ബിഗ് ബോസ് ഹൗസിൽ കയറി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കൺഫേം കണ്ടസ്റ്റൻസിൽ ഒരാളാണ് അലിൻ ജോസ് പെരേര. എന്തായാലും നമുക്ക് എന്തായിരിക്കും അലിൻ ജോസ് പെരേര ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചു കൂട്ടാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടിരുന്ന് കാണാം. അടുത്ത കൺഫേം കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ജിഷിൻ മോഹനാണ്. സീരിയൽ പരമ്പരകളിൽ കൂടെ ശ്രദ്ധേയനായ ഒരാളാണ് ജിഷിൻ മോഹൻ എന്ന് പറയുന്നത്. അമല എന്നുള്ള സീരിയലിലൂടെ വില്ലൻ കഥാപാത്രം ചെയ്താണ് ജിഷിൻ മോഹൻ പരമ്പരകളിൽ ശ്രദ്ധേയനായത്. പിന്നീട് ഏഷ്യാനെറ്റിൽ സീരിയലുകളിലും മുഖം കാണിച്ചിരുന്നു.
എന്തായാലും ജിഷിൻ മോഹന്റെ പെർഫോമൻസ് എങ്ങനെ ആയിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത കൺഫേം ലിസ്റ്റിൽ ഉള്ള ഒരു വ്യക്തിയാണ് രേഖ രതീഷ് എന്ന് പറയുന്നത്. പരസ്പരം എന്ന സീരിയലിലോട് കൂടെ വളരെയധികം ശ്രദ്ധേയായ ഒരു നടി കൂടിയാണ് രേഖ രതീഷ്. വളരെയധികം ഫാൻ ബേസ് ഇവർക്ക് കേരളക്കരയിൽ ഉണ്ട്. എന്നാൽ ഇവർ ഒരു വിവാദ നായിക കൂടിയാണ്. ഒരുപാട് വിവാദങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ഇവർ ബിഗ് ബോസ് ഹൗസിൽ കയറൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇത്തവണത്തെ കൺഫേം ലിസ്റ്റിൽ ഉള്ളവർ ഇവരൊക്കെയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.